സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ കാണുന്ന വീഡിയോ ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറസായ എയർപോർട്ടിലൊന്നായ ഭൂട്ടാനിലെ പാറോയിലുള്ള കാഴ്ചയാണ്. വളരെയേറെ അപകടം പിടിച്ച ഒരു റൺവേ ആണ് ഇവിടെ ഉള്ളത്. നമ്മളങ്ങ് ദൂരെ കാണുന്ന മലനിരകൾക്കിടയിലൂടെയാണ് ഫ്ലൈറ്റ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഫ്ലൈറ്റിന് അവിടെ റൺവേയിൽ ഇറങ്ങാൻ പറ്റാത്ത, അതായത് കൃത്യമായിട്ട് ഒരു ടൈമിങ് ഇമ്പോർട്ടൻസ് ആണ്. അങ്ങനെ ഇറങ്ങാൻ പറ്റാണ്ട് ഫ്ലൈറ്റ് തിരിച്ചിങ്ങനെ വരുന്നൊരു കാഴ്ചയാണ് ഇത്. തിരിച്ച് നമ്മൾ മുന്നിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. ഇത് കുറേ മുന്നോട്ട് പോയിട്ട് റൗണ്ട് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് വരും. അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യത്തിലധികം ഇതിങ്ങനെ ചെയ്യും. ചിലപ്പോൾ ഒരു ഫസ്റ്റ് തന്നെ റൺവേയിൽ ലാൻഡ് ചെയ്യും. ലോകത്തിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 20, അതായത് അങ്ങനെയാണ് ഇൻഫർമേഷൻ, എനിക്ക് തോന്നിയല്ല, ഒരു 20 സംതിങ് പൈലറ്റുമാർക്ക് മാത്രമേ ഈ ഭൂട്ടാനിലെ പാറോയിൽ ഫ്ലൈറ്റ് ഇറക്കേണ്ട ലൈസൻസ് ഉള്ളൂ. അതിങ്ങനെ കറങ്ങി വീണ്ടും വന്നിട്ട് വീണ്ടും ഇതാ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇതിപ്പോൾ ലാൻഡായി. അതിൻ്റെ ഒരു കാഴ്ചകൾ നമുക്കിനിപ്പം നേരിൽ കാണാം. നമ്മുടെ ഗ്രാസ് ഹോപ്പറിൻ്റെ ഭൂട്ടാൻ യാത്രകളിൽ നമ്മൾ വരുമ്പോൾ ഈ ഒരു കാഴ്ചകൾ കൂടി ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂളിനനുസരിച്ചിട്ട് നമ്മൾ കാണിക്കാറുണ്ട്. കഴിഞ്ഞ മെയ്യിലുള്ള നമ്മുടെ യാത്രാ ഗ്രൂപ്പിൻ്റെ കൂടെ പോയപ്പോഴാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. വീണ്ടും അടുത്ത സെപ്റ്റംബർ തൊട്ടിട്ട് നമ്മൾ ഭൂട്ടാൻ യാത്ര തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഭൂട്ടാൻ യാത്രയ്ക്ക് വരാൻ താല്പര്യമുള്ളവർ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുമല്ലോ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഇത് ലാൻഡായി മെല്ലെ മെല്ലെ പോവുകയാണ്. അപ്പോൾ ഇനി ഭൂട്ടാനിൽ വരുന്നവർ, ഇനി വേറെ ഏത് ഗ്രൂപ്പിൻ്റെ കൂടെ വരുന്നവരായാലും ഭൂട്ടാനിൽ വരുന്നവർ രാവിലെ വരികയാണെങ്കിൽ പാറൂന്ന് നമുക്ക് രാവിലെ 2-3 ഫ്ലൈറ്റുകളുണ്ട് വ്യത്യസ്ത ടൈമിൽ. ആ സമയം നോക്കിയിട്ട് പാറൂവിൽ വരികയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കാഴ്ചകൾ കാണാൻ പറ്റുക. നമ്മളൊരു സ്ഥലത്ത് പോയി അവിടുത്തെ എല്ലാ കാഴ്ചകളും കാണുക, കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗ്രാസ് ഹോപ്പറിൻ്റെ രീതി. അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഫ്ലൈറ്റ് ഇങ്ങനെ മെല്ലെ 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 പോയി. ചെറിയൊരു എയർപോർട്ടാണ് പാറോ എയർപോർട്ട്.